വ്യതിചലനം, ശ്രദ്ധ തിരിക്കൽ, ശ്രദ്ധ പതറിപ്പോകുന്ന സംഗതിയിൽ നിന്ന് നമ്മെ സ്വതന്ത്രമാക്കണം. ഡിസ്ട്രാക്ഷൻസ്. പലരുടെയും ശ്രദ്ധ പതറിപ്പോകുകയാണ്. അവരെ വിളിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അതിലേക്ക് അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയുന്നില്ല. ഡിസ്ട്രാക്ഷൻസ് വരുന്നു. എബ്രായ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം, ആകയാൽ നാം സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടോടുക. നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടോടുക. കുറേ സമയം ആ മീഡിയക്ക് കൊടുത്തു, കുറേ സമയം ഈ മീഡിയക്ക് കൊടുത്തു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു. ഡിസ്ട്രാക്ഷൻസ്, ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയുന്നില്ല, സമയം നഷ്ടമാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെ ക്രമത്തിലേക്ക് കൊണ്ടുവരിക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നെല്ലാം സ്വതന്ത്രമാകുക, സ്വതന്ത്രമാകുക. നിങ്ങൾ മീഡിയ ശ്രദ്ധിക്കുന്നവരാകുന്നുവെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഒരു ദിവസം കൃത്യമായിട്ട് ഇത്ര സമയം, ഒരമണിക്കൂർ മാത്രം ഞാനൊരു പ്രസംഗം കേൾക്കും. ബാക്കിയുള്ള സമയങ്ങളിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ ഞാൻ ദൈവ ഞാൻ കർത്താവിൽ ആശ്രയിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുകയാണ്.